നമസ്കാരം. ഒരു തുരങ്കത്തിൽ താമസിക്കുന്ന സ്ത്രീ ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ബാഗാണ് കൈവശം വെച്ചിരിക്കുന്നതെങ്കിൽ പുറം ലോകത്തെ അവരുടെ ആഡംബരം എന്തായിരിക്കും? ആ ബാഗിന് വേണ്ടി ഇത്രയും പണം ചെലവാക്കാൻ കഴിയുന്ന അവർ മറ്റു പലതിനും എത്രയായിരിക്കും ചെലവിട്ടിരിക്കുക? ഒക്ടോബർ ഏഴിന്റെ ഭീകരാക്രമണത്തിന് മുൻപ് ഹമാസ് നേതാവ് യഹിയ സിൻവറിന്റെ ഭാര്യ ഗസയിലെ തുരങ്കങ്ങളിലൂടെ സഞ്ചരിക്കുന്നതിന്റെ ഒരു വീഡിയോ കിട്ടിയപ്പോൾ ഇസ്രായേൽ നേതൃത്വം ശരിക്കും അമ്പരന്ന് പോയിരുന്നു. കാരണം ആരും കാണാനില്ലാത്ത തുരങ്കത്തിൽ ജീവിക്കുന്ന യഹിയ സിൻവറിന്റെ ഭാര്യയുടെ കയ്യിലുണ്ടായിരുന്നത് മുപ്പത്തിരണ്ടായിരം ഡോളർ വില വരുന്ന ബിർക്കിൻ ബാഗായിരുന്നു. ഇന്ത്യൻ രൂപയിലേക്ക് മാറ്റിയാൽ അത് ഇരുപത്തിയേഴ് ലക്ഷം രൂപ വരും വില. സാധാരണ ഒരു ഹോളിവുഡ് നടിമാരും മോഡലുകളുമൊക്കെയാണ് ഇത്തരം ബാഗുകൾ ഉപയോഗിക്കാറുള്ളത്. ഫലസ്തീനികളുടെ രക്തം കുടിച്ച് യഥാർത്ഥത്തിൽ ഹമാസും ഫത്തയും തടിച്ച് കൊഴുത്തുകൊണ്ടിരിക്കുകയാണ്. News in Depth ലേക്ക് സ്വാഗതം. ഇവിടെ യഹിയ സിൻവറിന്റെ ഭാര്യ ഹോളിവുഡ് നടിമാരെക്കാളുമൊക്കെ മുകളിലാണ്. കാരണം അവരുടെ ഭർത്താവ് ഒരു ബില്യണയറാണ്. ഒന്നും രണ്ടുമല്ല, ഹമാസ് നേതൃത്വത്തിന്റെ ആയിരത്തി എഴുന്നൂറ് പേരാണ് മില്യണയേഴ്സ്, പത്തോളം പേർ ബില്യണയേഴ്സുമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗത്തു നിന്നുള്ള മനുഷ്യസ്നേഹികൾ പട്ടിണി കിടക്കുന്ന ഇസ്രായേൽ പ്രത്യാക്രമണത്തിൽ മരിച്ചു വീഴുന്ന ഫലസ്തീൻ ജനതയ്ക്ക് അയക്കുന്ന പണം ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അടിച്ചു മാറ്റിയാണ് ഹമാസ് നേതാക്കൾ കോടീശ്വരന്മാർ ആകുന്നത്. അവർ മൂക്ക് ചീറ്റുന്നത് പോലും കറൻസികളിലാണ്. കിടക്കുന്നതിന് മെത്തയ്ക്ക് പകരം പണക്കെട്ടുകൾക്ക് മുകളിലും. ഏറ്റവും വിചിത്രം, ഇസ്ലാമിസ്റ്റുകൾ സദാ പ്രാകുന്ന അമേരിക്കയിൽ നിന്നാണ് ഫലസ്തീനുള്ള ഫണ്ട് ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് എന്നതാണ്. അമേരിക്കയിലടക്കം മനുഷ്യസ്നേഹികൾ അയക്കുന്ന പണം ഹമാസ് ഫലസ്തീനികൾക്ക് കൊടുക്കാതെ പുട്ടടിക്കുകയും തീവ്രവാദ പ്രവർത്തനത്തിന് ഉപയോഗിക്കുകയും ചെയ്യുന്നുവെന്ന ചുരുക്കം. ഇത് ശക്തമായി തടയാനുള്ള ശ്രമത്തിലാണ് പുതിയ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. താൻ അധികാരത്തിലേറിയാൽ മറ്റു രാജ്യങ്ങൾക്ക് നൽകുന്ന സഹായങ്ങൾ നിർത്തലാക്കുമെന്ന് ട്രംപ് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. അമേരിക്ക ഫസ്റ്റ് എന്ന ആശയത്തിന് പ്രാധാന്യം കൊടുക്കാൻ വിദേശ ചെലവുകൾ വെട്ടിക്കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ഈ ഒരു തീരുമാനം. ഇതിന്റെ ഭാഗമായി യു എസ് എയ്ഡിന്റെ സഹായം വരെ നിർത്തുകയാണ്. അതിന്റെ ഒരു കാരണം ഈ ഗസയ്ക്കുള്ള യു എസ് എയ്ഡിന്റെ സഹായം ഹമാസിനാണ് പോകുന്നത് എന്ന റിപ്പോർട്ടുകൾ കൊണ്ടാണ്. ഇപ്പോൾ ഗസയുടെ പുനരധിവാസത്തിന് കിട്ടുന്ന പണവും ഹമാസ് അടിച്ചു മാറ്റുമെന്ന അമേരിക്കയ്ക്ക് ഭയമുണ്ട്. പക്ഷെ ഫലസ്തീനികളെ സംബന്ധിച്ച ഈ ദുർവിധി ഒരു പുതിയ കാര്യമൊന്നുമല്ല. യാസർ അറാഫത്തിന്റെ കാലം തൊട്ട് തന്നെ അവർ അനുഭവിച്ചു വരുന്നതാണ് ഇത്. ഗസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ഹമാസിന്റെയും ഫത്ത പാർട്ടിയുടെയും കോടീശ്വരന്മാരായ നേതാക്കളുടെ യഥാർത്ഥ മുൻഗാമി സത്യത്തിൽ ഫലസ്തീൻ പോരാട്ടങ്ങളുടെ തലതൊട്ടപ്പനായ സാക്ഷാൽ യാസിർ അറാഫത്ത് ആയിരുന്നു. ആ കാലഘട്ടത്തിൽ തന്നെ ഫലസ്തീന് വേണ്ടി കിട്ടിയിരുന്ന പണം അറാഫത്തിന്റെ കൈകളിലൂടെയാണ് പോയിരുന്നത്.
അദ്ദേഹത്തിന് എത്ര കോടിയുടെ സ്വത്തുക്കൾ ഉണ്ട് എന്ന് മരിക്കുമ്പോൾ അദ്ദേഹത്തിന് തന്നെ തിട്ടമില്ലായിരുന്നുവെന്നാണ് ജീവചരിത്രകാരന്മാർ പറയുന്നത്. ലണ്ടനിലും പാരീസിലും ഈജിപ്തിലും ഖത്തറിലുമൊക്കെയായി കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് തോക്കെടുത്ത് തീവ്രവാദിയായി ജീവിച്ച ഈ നേതാവിനുണ്ടായിരുന്നത് അത്രയാണ്. മരിക്കുമ്പോൾ ആറ് ദശാംശം അഞ്ച് ബില്യൺ യു എസ് ഡോളറിന്റെ ആസ്തി അറാഫത്തിനുണ്ടായിരുന്നുവെന്നാണ് കണക്കുകൾ. അതായത് അറുന്നൂറ്റി അൻപത് കോടി ഡോളർ. പലതും ഇനിയും അക്കൗണ്ട് ചെയ്യാൻ പോലും കഴിഞ്ഞിട്ടില്ല. അറാഫത്തിന്റെ അന്ത്യനാളുകളിലാണ് ഒന്നേ ദശാംശം മൂന്ന് ബില്യൺ ഡോളർ അക്കൗണ്ടന്റ് കണ്ടെത്തിയത്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും മകൾക്കും അതിലേറെ സ്വത്തുക്കളുണ്ട്. സ്വിറ്റ്സർലാൻഡ്, കരീബിയ, ഈജിപ്ത് എന്നിവിടങ്ങളിൽ അറാഫത്തിന്റെ കാലത്ത് തുടങ്ങിയ ഹിഡൻ അക്കൗണ്ട് ഇപ്പോഴുമുണ്ട്. അമേരിക്കൻ കമ്പനിയായ കൊക്കക്കോളയിൽ പോലും അറാഫത്തിന് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ടായിരുന്നു. അത് ഇപ്പോഴും തുടരുന്നുണ്ട് എന്നാണ് ഫോക്സ് ന്യൂസ് രേഖകൾ സഹിതം പറയുന്നത്. അറാഫത്തിന്റെ ഭാര്യ സാഹ പാരീസിലെ അറിയപ്പെടുന്ന കോടീശ്വരിയാണ്. അവർക്ക് ലണ്ടനിലടക്കം ഭൂമിയും വസ്തുക്കളും ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അറാഫത്ത് സാഹയെ രഹസ്യ വിവാഹം കഴിക്കുമ്പോൾ അവർക്ക് പ്രായം വെറും ഇരുപത്തിയേഴ് വയസ്സ്, അറാഫത്തിന് അറുപത്തിയൊന്നും. അക്കാലത്ത് തന്നെ മാസം ഒരു ലക്ഷം ഡോളറാണ് ഭാര്യയുടെ ചെലവിനായി പി എൽ ഒ നേതാവ് അയച്ചു കൊടുത്തിരുന്നത്. റോമൻ കാത്തലിക് കോൺവെന്റ് സ്കൂളിൽ പഠിച്ചു വളർന്ന കടുത്ത ക്രിസ്തുമത വിശ്വാസിയായ സാഹയെ ഇസ്ലാമിലേക്ക് മതം മാറ്റിയാണ് അറാഫത്ത് വധുവാക്കിയത്. ഇവർക്ക് ഫ്രാൻസിലും ടുണീഷ്യയിലും പൗരത്വമുണ്ട്. ഈ രണ്ടിടത്തും നിരവധി സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലും അറാഫത്തിന്റെ ഭാര്യ ആരോപിതയായി. സ്വിറ്റ്സർലൻഡിൽ നിന്ന് ഫ്രാൻസിലേക്ക് പതിനൊന്നര മില്യൺ ഡോളർ ട്രാൻസ്ഫർ ചെയ്ത കേസ് പാരീസിൽ ഇനിയും അവസാനിച്ചിട്ടില്ല. ഈ പണമൊക്കെ സത്യത്തിൽ വന്നത് ഫലസ്തീനികൾക്കായാണ് എന്നതാണ് സത്യം. അത് അറാഫത്തിന്റെ സ്വകാര്യ സ്വത്തായി മാറുകയായിരുന്നു ഉണ്ടായത്. സദാ യുദ്ധം ചെയ്യുന്ന ഒരു സംഘടനയുടെ നേതാക്കൾക്ക് എങ്ങനെയാണ് ശതകോടികളുടെ ആസ്തികൾ വരിക? സ്വന്തം ജനത പട്ടിണി കിടക്കുമ്പോൾ സ്വന്തം മക്കളെ കൊണ്ട് അവർക്ക് എങ്ങനെയാണ് ആഡംബര ജീവിതം നയിപ്പിക്കാൻ കഴിയുക? അതാണ് ഹമാസ്. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. ഫലസ്തീനികൾ ശാന്തിയോടെയും സമാധാനത്തോടെയും ജീവിക്കണമെന്ന ഹമാസ് നേതൃത്വം ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇസ്രായേലുമായി നല്ല രീതിയിൽ പോകുന്നതും കൂടുതൽ രാജ്യങ്ങൾ അബ്രഹാം കരാറിലേക്ക് വരുന്നതും കണ്ടാണ് ഹമാസ് ഒക്ടോബർ ഏഴിന്റെ കൂട്ടക്കുരുതി അന്ന് തന്നെ നടത്തിയത്. സത്യത്തിൽ ഫലസ്തീനികളുടെ ശാപമാണിവർ. ഗസ നിവാസികളെ ബന്ദിയാക്കി എന്നോണം പ്രവർത്തിക്കുന്ന ഹമാസിന്റെ രീതികൾ നേരത്തെ ചർച്ചയായിട്ടുണ്ട്. നമ്മുടെ ഡൽഹി മെട്രോയേക്കാൾ വലിയ ഭൂഗർഭ തുരങ്കമാണ് ഹമാസ് ഗസയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. സ്കൂളിലും ആശുപത്രികളിലുമൊക്കെ അണ്ടർഗ്രൗണ്ട് ആയുധപുരകൾ ഉണ്ടാക്കി. അവിടെ നിന്ന് റോക്കറ്റ് അയക്കുമ്പോൾ ഇസ്രായേൽ തിരിച്ചയക്കുന്ന റോക്കറ്റുകൾ നേരെ വീഴുക ആശുപത്രിക്കും സ്കൂളിനും മുകളിൽ. പിറ്റേന്നത്തെ വാർത്ത ഇസ്രായേൽ റോക്കറ്റ് ആക്രമണത്തിൽ ആശുപത്രി തകർത്തുവെന്നും സ്കൂൾ കുട്ടികൾ മരിച്ചുവെന്നുമൊക്കെയാണ്.
ഇങ്ങനെ ഒരു സമൂഹത്തെ ബന്ദിയാക്കി വയ്ക്കുക മാത്രമല്ല, അവർക്ക് ആഗോള വ്യാപകമായി വരുന്ന സഹായം അടിച്ചുമാറ്റിയും ഹമാസ് സാമ്പത്തിക ജിഹാദ് നടത്തുന്നുണ്ട്. ഇസ്രായേൽ കൊന്നൊടുക്കിയ ഇസ്മായിൽ ഹാനിയയ്ക്ക് നാല് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. ഹനിയയുടെ മകൻ Yas Haniyeh father of real estates in Gaza എന്നാണ് അറിയപ്പെടുന്നത്. അയാൾ അറിയാതെ ഗസയിൽ ഒരു കച്ചവടവും നടക്കില്ല. കച്ചവടം ചെയ്യുന്നത് ഒരു മോശം കാര്യമല്ല, പക്ഷേ ഹമാസിന്റെ പേരുപയോഗിച്ച ഭീതിയിലൂടെ സാധാരണക്കാരിൽ നിന്ന് ഭൂമി ചുളുവിലയ്ക്ക് തട്ടിയെടുക്കുന്നതായിരുന്നു ഇയാളുടെ ഒരു തുടക്കം. ഇപ്പോൾ ഖത്തറിലും തുർക്കിയിലുമൊക്കെ സ്വത്തുക്കളുള്ള വലിയ ബിസിനസ് ടൈക്കൂണായി. ഹനിയയുടെ പണമാണ് മകനിലൂടെ വെളുപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. യഹിയ സിൻവറിന് മൂന്ന് ബില്യൺ യു എസ് ഡോളറാണ് ആസ്തി. അദ്ദേഹത്തിന്റെ ഭാര്യ ഉപയോഗിച്ച ഇരുപത്തിയേഴ് ലക്ഷം രൂപയുടെ ബാഗ് ശരിക്കും ഒരു പ്രതീകം തന്നെയായിരുന്നു. ഖാലിദ് മഷാൽ എന്ന പ്രമുഖനായ ഹമാസ് നേതാവിന് രണ്ട് ദശാംശം ആറ് ബില്യനാണ് ആസ്തി. ഖത്തർ, ഈജിപ്ഷ്യൻ ബാങ്കുകളിൽ ഇദ്ദേഹത്തിന് ഷെയറുണ്ട്. ഈ ഭീകരൻ പന്ത്രണ്ട് മില്യൺ ഡോളർ സിറിയയിൽ നിന്ന് തുർക്കിയിലേക്ക് സ്മഗിൾ ചെയ്തുവെന്ന് വാഷിംഗ്ടൺ പോസ്റ്റ് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഫലസ്തീനികൾക്ക് വരുന്ന ഫണ്ട് ഹമാസ് അടിച്ചു മാറ്റുന്നതിനെ പറ്റി വലിയ രീതിയിൽ വിമർശിക്കുന്ന പാശ്ചാത്യ മാധ്യമങ്ങളിൽ പലരും ഫലസ്തീൻ അതോറിറ്റി ഭരിക്കുന്ന ഫതേ പാർട്ടി അതേ പണി തന്നെയാണ് എടുക്കുന്നത് എന്ന് മറന്നു പോവുകയാണ്. ഗസയുടെ അവസ്ഥ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭേദമാണെങ്കിലും വെസ്റ്റ് ബാങ്കിലും പല മേഖലകളിലും കൊടിയ ദാരിദ്ര്യമാണ്. ഫലസ്തീൻ അതോറിറ്റിയുടെ തലവനായ മുഹമ്മദ് അബ്ബാസിന്റെ ശ്രദ്ധ ഈ വിഷയങ്ങളൊന്നും പരിഹരിക്കുന്നതിലില്ല. അദ്ദേഹം സ്വന്തം ബിസിനസ് വളർത്തുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഏകദേശം എഴുപത്തി അഞ്ച് ബില്യൺ ഡോളറെങ്കിലും ആസ്തിയുള്ള വലിയൊരു വ്യവസായ ഗ്രൂപ്പിന്റെ ഉടമയാണ് മഹമ്മൂദ് അബ്ബാസ് എന്നത് അധികം ആർക്കും അറിയാത്ത സംഗതിയാണിത്. അറിയുന്നവർ ആകട്ടെ ഈ വിവരം മറച്ചു പിടിക്കാൻ ശ്രമിക്കുന്നു. മുഹമ്മദ് അബ്ബാസും രണ്ട് മക്കളും ചേർന്നാണ് ഫാൽക്കൺ കമ്പനീസ് എന്ന ബിസിനസ് എംപയർ നടത്തുന്നത്. Falcon tobacco and cigar company, Falcon electricity and mechanical company, contract company, Falcon international media company, Falcon general investment company, Al Marsh insurance company എന്നിങ്ങനെ ഈ ബിസിനസ് സാമ്രാജ്യം പരന്നു കിടക്കുകയാണ്. ജെറൂസലേം പോസ്റ്റ് പത്രം കണക്കുകൾ വെച്ച് ചൂണ്ടിക്കാട്ടുന്നത് ഇക്കാ- ഇക്കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതിൽ ഫാൽക്കൺ ജനറൽ ഇൻവെസ്റ്റ്മെന്റ് കമ്പനിക്ക് മാത്രം വരുമത്ര അറുപത് ബില്യൺ ഡോളറിന്റെ ആസ്തി. ഒരു ബില്യൺ എന്നത് നൂറ് കോടിയാണെന്ന് മറക്കരുത്. അതുപോലെ പതിനൊന്ന് ബ്രാഞ്ചുകളുള്ള അൽ മാർഷ് ഇൻഷുറൻസ് കമ്പനിയുടെ ആസ്തി മുപ്പത്തിയഞ്ച് മില്യൺ ആണ്. കാനഡയിലും ഇവർക്ക് ബിസിനസ്സുകൾ ഉണ്ട്. ഇതൊരൊറ്റപ്പെട്ട സംഭവമല്ല. ഫത്തേ പാർട്ടിയുടെ മഹ്മൂദ് ദഹ്ലാനും വലിയ മുതലാളിയാണ്. നൂറ്റി ഇരുപത് മില്യൺ യു എസ് ഡോളറാണ് ഇദ്ദേഹത്തിന്റെ ആസ്തി. റിയൽ എസ്റ്റേറ്റ് തൊട്ട് കൺസ്ട്രക്ഷൻ കമ്പനികൾ വരെ ഉണ്ട്. ഈയിടയ്ക്ക് അദ്ദേഹം ഒരു മില്യന്റെ ടവർ വാങ്ങിയത് വാർത്തയായിരുന്നു. അതുപോലെ ഫത്തേ പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു ഡസനോളം നേതാക്കൾ ഇതുപോലെ കോടീശ്വരന്മാരാണ്.
ഏറ്റവും വിചിത്രം, ഫലസ്തീന് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് ഒഴുകുന്നത് ഇപ്പോഴും അമേരിക്കയിൽ നിന്ന് തന്നെയാണ്. ഹമാസും കേരളത്തിലെ അടക്കം ഇസ്ലാമിസ്റ്റുകളും കമ്മ്യൂണിസ്റ്റുകളും അമേരിക്ക മുടിങ്ങി കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. അമേരിക്കയിൽ തീപിടുത്തമുണ്ടായാലും വിമാനാപകടമുണ്ടായാലും കേരളത്തിലെ ഇസ്ലാമോ ലെഫ്റ്റിന്റെ ചിരിക്കുന്ന ഇമോജികൾ സോഷ്യൽ മീഡിയകളിൽ പതിവാണ്. ഇവിടെയൊക്കെ മരിക്കുന്നത് നിരപരാധികളായ സാധാരണക്കാരാണെന്ന് പോലും ഇവർ ഓർക്കാറില്ല. അതേ അമേരിക്കയിൽ നിന്ന് തന്നെയാണ് ഗസയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് വന്നത് എന്നതാണ് കണക്ക്. ഫലസ്തീൻ ലഭിച്ച സഹായത്തിന്റെ നാൽപ്പത്തി അഞ്ച് ശതമാനവും അമേരിക്കൻ ഏജൻസികൾ വഴിയാണ്. യൂറോപ്പ് നാൽപ്പത് ശതമാനം കൊടുത്തപ്പോൾ വെറും പതിനഞ്ച് ശതമാനം മാത്രമാണ് അറബ് രാജ്യങ്ങളുടെ സംഭാവന. അമേരിക്കൻ ജനത ഗസയിലും വെസ്റ്റ് ബാങ്കിലെയും പാവപ്പെട്ടവർക്കുള്ള സഹായമായാണ് ഇത് ചെയ്യുന്നത്. അങ്ങനെ ഗസ നിവാസികളുടെ ഭൗതിക സൗകര്യം വർദ്ധിച്ചാൽ അവർ തീവ്രവാദത്തിൽ നിന്ന് മാറി നിൽക്കുമെന്നും ഹമാസിന്റെ അടക്കം ശക്തി കുറയുമെന്നുമാണ് അവർ കരുതിയത്. പക്ഷെ നേരെ തിരിച്ചാണ് കാര്യങ്ങൾ വന്നത്. അതാണ് മതപ്പണി. ഇതാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ ചൊടിപ്പിക്കുന്നത്. യു എസ് എയ്ഡ് അടക്കമുള്ളവയെ ട്രംപ് നിർത്താൻ തീരുമാനിച്ചതും ഫണ്ട് ഹമാസിന് പോകുന്നു എന്നത് കണ്ടുകൊണ്ട് തന്നെയാണ്. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ട് പ്രകാരം യു എസ് ഐ ഡിയുടെ ഗസൻ ധനസഹായം ഫലത്തിൽ പോകുന്നത് തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് തന്നെയാണ്. ഗസയുടെ പുനരധിവാസത്തിന് ലോകവ്യാപകമായി ഫണ്ടെത്തിയാൽ അത് ഇപ്പോൾ തകർന്ന തരിപ്പണമായ ഹമാസിന്റെ പുനരുജ്ജീവനത്തിനാണ് വഴിവെക്കുക എന്ന് ട്രംപിന് നന്നായി അറിയാം. അതുകൊണ്ടാണ് ഗസയിലെ ജനങ്ങളെ അറേബ്യയിലേക്ക് മാറ്റി ആ നാട് അമേരിക്ക പുനർനിർമ്മിക്കുമെന്നൊക്കെ അദ്ദേഹം പറയുന്നത് എന്നാണ് വാഷിംഗ്ടൺ പോസ്റ്റ് അടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. സാമ്പത്തിക നാടി അറുത്തെടുക്കാൻ കഴിയാത്തിടത്തോളം ഹമാസിനെ തടയാൻ കഴിയില്ല എന്ന് നെതന്യാഹുവിനും നന്നായി അറിയാം. അതുകൊണ്ട് തന്നെ ഗസയുടെ പുനരുദ്ധാരണം അവർക്ക് മുന്നിലുള്ള ഒരു ഗൗരവമായ പ്രശ്നം തന്നെയാണ്.